പശുക്കളൊക്കെ ഇന്ന് വൈക്കോലെല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. പുല്ല് വെട്ടാൻ ഇന്നത്തെ മഴ കാരണം പിന്നെ ഫാമിൽ വെള്ളത്തിൻ്റെ കയറ്റം ചെറുതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പുല്ല് വെട്ടാൻ പോയിട്ടില്ല. ഇപ്പോൾ വെള്ളം ഏകദേശം നമ്മളെ ഫാമിലൊരു അരടിക്കോളം പൊന്തി. ഇവിടെ ഇല്ലെങ്കിലും വീടിൻ്റെ ഭാഗങ്ങളിലൊക്കെ വെള്ളമായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്ന ഗേറ്റിൻ്റെ അപ്പുറത്ത് മുട്ടിന് വെള്ളം. അതുകൊണ്ട് പുല്ലൊക്കെ വണ്ടി കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. വെള്ളമൊക്കെ കയറി കയറി ഇപ്പോൾ ഇതിൻ്റെ ഒപ്പത്തിനകത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഫാമിൽ വെള്ളം എന്താവും അറിയില്ല. പശുക്കളെ ഇനി മാറ്റാൻ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. പശുക്കളെ മാറ്റണമെങ്കിൽ വല്ല പറമ്പിൽ കൊണ്ട് കെട്ടണം. അഥവാ ഇന്ന് രാത്രി കൂടി മഴ പെയ്താൽ പറമ്പിൽ കൊണ്ട് വെള്ളം കയറുകയാണെങ്കിൽ പറമ്പിൽ കൊണ്ട് കെട്ടേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഞങ്ങൾ തൃശ്ശൂർ ഇപ്പോൾ പീച്ചി ഡാമൊക്കെ തുറക്കണ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കരുവന്നൂർ ബണ്ട് എന്തോ പ്രശ്നമൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നാളത്തോടു കൂടി അറിയാം ഫാമിലെ സ്ഥിതി. പശുക്കളെ തൊഴുത്തിൽ നിന്ന് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ പാല് കുറയും, പശുക്കൾക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇന്ന് നാളെയൊക്കെ ക്രൂഷ്യലാണ്.